ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഭീകരതയ്ക്കോ മതമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട് പലരും. ഇല്ല. തീവ്രവാദത്തിന് മതമുണ്ടോ? ഇല്ല. ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട എല്ലാവരും തീവ്രവാദികളാണോ? അല്ല. അങ്ങനെ ഒന്നും നമുക്ക് അഭിപ്രായമില്ല. അങ്ങനെയൊന്നും അഭിപ്രായപ്പെടാനും പറ്റില്ല. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. പക്ഷേ എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ്. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ്. എല്ലാ ഇസ്ലാമിക സംഘടനകളും തീവ്രവാദ സംഘടനകളല്ല. പക്ഷേ തീവ്രവാദ സംഘടനകളുടെ നേതാക്കന്മാരും അണികളും എല്ലാം തീവ്രവാദികളാണ്, മുസ്ലിങ്ങളാണ്. നിങ്ങൾക്ക് കാര്യം പിടികിട്ടിട്ടുണ്ടാകുമല്ലോ. എണ്ണിയാലൊടുങ്ങാത്തത്ര തീവ്രവാദ സംഘടനകൾ എന്തിന്? എന്തിനാണ്? നമ്മുടെ മതം മാത്രമേ ലോകത്തു പാടുള്ളൂ എന്ന് ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് കാരണം അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയാണ് ഈ ചട്ടക്കൂടുകൾ. അതായത് ഖുർആനിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്നു, ഈ ഭൂമി മുഴുവനും അള്ളാഹുവിൻ്റെതായി തീരണം. അങ്ങനെ ആയിത്തീരേണ്ടുന്ന ഒരു ദിവസം വരണമെങ്കിൽ ഭൂമിയിൽ കുഴപ്പമില്ലാതാകണം. അപ്പോ അതിനൊരു എക്സ്പ്ലനേഷൻ ഉണ്ട്. എന്താണ് ഭൂമിയിലെ കുഴപ്പം? ആ മുസ്ലിങ്ങൾ കുഴപ്പമാണ്, മതം വിട്ടവര് കുഴപ്പമാണ്. കൃത്യമായിട്ട് അതിന്റെ ഇന്റർപ്രിട്ടേഷൻസിലുള്ളതായത്. അപ്പൊ ഭൂമിയിൽ കുഴപ്പമില്ലാതാകുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമല്ലാത്ത മറ്റൊരു മതവും മതവിശ്വാസികളും മതമില്ലാത്തവരും ഭൂമിയിൽ ഉണ്ടാകാൻ പാടില്ല. ഞമ്മളു മാത്രം മതി, ഞമ്മന്റെ പൊത്തകം മതി, ഞമ്മന്റെ മതം മതി. മതിയെന്നല്ല, അതു മാത്രമേ പാടുള്ളൂ. അതായത് അള്ളാഹുവിന്റെ കീഴിലായിരിക്കണം ഈ ഭൂമി. ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുകയും ഭൂമിയിൽ കുഴപ്പമില്ലാതാകുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണം. ആ യുദ്ധമാണ് നമ്മൾ ഇന്നീ കണ്ടുകൊണ്ടിരിക്കുന്നത്. എണ്ണമറ്റ തീവ്രവാദ സംഘടനകൾ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ലോകത്ത് ഇസ്ലാമിനെ സ്ഥാപിക്കുക. ഖുർആനിക നിയമപ്രകാരം കട്ടവന്റെ കൈമുറിക്കണം, മതം വിട്ടവനെ എറിഞ്ഞു കൊല്ലണം, ദുർനടപ്പുകാരെ കണ്ടാൽ കൊന്നേക്കണം, ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലണം, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് നിങ്ങൾ പരുഷമായി പെരുമാറണം, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം, അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണം.
ആ വിലക്കപ്പെട്ട മാസം കഴിഞ്ഞാൽ, വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടെത്തിയിടത്ത് വെച്ച് പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും പിരടിക്ക് വെട്ടിക്കൊല്ലണം. ഇതൊക്കെ പ്രാവർത്തികമാക്കണമെങ്കിൽ ഇസ്ലാം മതപ്രകാരമുള്ള ശരീഅത്ത് നിയമം നിലവിൽ വരണ്ടേ? ആ ശരീഅത്ത് നിയമത്തെ കൊണ്ടുവരാനാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ നമ്മൾ പറയും, കൊലപാതകം ചെയ്യുന്നതും തെറ്റാണ്, കൊലപാതകത്തിനുള്ള പ്രേരണയും തെറ്റാണ്. ആത്മഹത്യാ പ്രേരണ തെറ്റാണ്, കൊലപാതകവും തെറ്റാണ്. അപ്പോ അങ്ങനെ വരുമ്പോ ഈ തീവ്രവാദികളോട് മൃദു സമീപനം സ്വീകരിക്കുകയും അവര് ചെയ്യുന്ന എല്ലാത്തരം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളോട് കണ്ടില്ല എന്ന് നടിച്ചവരെ വളർത്തിക്കൊണ്ടുവരികയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്താൽ അവരും ഈ തീവ്രവാദികളും തമ്മിൽ എന്താണ് വ്യത്യാസം? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അവര് തീവ്രവാദം ചെയ്യുന്നു, ഇവര് പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം ഇവരുടെയും ഉള്ളിലുള്ള ത്വരയാണിത്. ഇപ്പൊ ഞാനൊരാശയം പറയുമ്പോൾ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. അവരെന്താ വിചാരിക്കുന്നത്? ഇത് ഞാനും പറയാൻ ആഗ്രഹിച്ചതാണ്, ആരായിട്ടെങ്കിലും ഇത് പുറത്തറിയട്ടെ, ജനങ്ങൾ മനസ്സിലാക്കട്ടെ, അതുകൊണ്ട് എന്നെ പിന്തുണയ്ക്കുന്നവരുണ്ട്. ഇനി ഒരു വിഭാഗമുണ്ട്, എനിക്ക് പറയാൻ ധൈര്യമില്ലല്ലോ, എനിക്ക് പറയാൻ പ്ലാറ്റ്ഫോമും ഇല്ലല്ലോ, ഞാൻ പറഞ്ഞ ഇത്രയധികം ആൾക്കാർ കേൾക്കില്ലല്ലോ, അതുകൊണ്ട് അവർ പറയട്ടെ. ഇനിയൊരു വിഭാഗമുണ്ട്, നമ്മൾ സേഫാണ്, മറ്റവരെ അടിക്കാൻ കിട്ടിയ വടി. ഇങ്ങനെ പല രൂപത്തിലും പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് പറയാനുള്ളത് എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ മറ്റൊരാൾ പറഞ്ഞാലും ഞാൻ പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ തീവ്രവാദത്തോടും തീവ്രവാദികളോടും മൃദു സമീപനം സ്വീകരിക്കുന്നവരുടെ ഉള്ളിലും ഇതേ സാധനം തന്നെ കിടപ്പുണ്ട്. ഇത് പറയുമ്പോൾ എനിക്കെതിരെ കേസെടുത്തിട്ടോ വഴക്കെടുത്തിട്ടോ എന്നെ കൊല്ലാൻ വന്നിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ തന്തയ്ക്ക് വിളിച്ചിട്ടോ വെടിയെന്ന് പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ഫ്രസ്ട്രേഷൻസ്, നിങ്ങളുടെ വായ്നാറ്റം തീരുമെന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി എഴുതി നിങ്ങളുടെ ഏറ്റ തീരുമെന്നുള്ളതല്ലാതെ എനിക്കൊരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാനില്ല. എനിക്ക് കിട്ടിയ ഈ ജനാധിപത്യ രാജ്യത്ത് കിട്ടിയ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, എനിക്ക് എന്റേതായിട്ടുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട് ഈ സമൂഹത്തിൽ. അത് ഞാൻ കൃത്യമായിട്ട് ചെയ്യുക തന്നെ ചെയ്യും. അതായത് ഞാൻ പറയുന്ന അതേ ആശയം തന്നെ പി സി ജോർജ് പറഞ്ഞാൽ ഞാനതിനെ അനുകൂലിക്കും. കാരണം എന്താ? അയാളായിട്ട് പറയട്ടെ, ഞാനും പറയുന്നുണ്ട്. അയാൾ പറയുമ്പോൾ കുറച്ച് കൂടുതൽ ആളുകൾ അതിനെ ഉൾക്കൊള്ളുമോ എന്നാൽ ഞാൻ അതിനെ പ്രോത്സാഹിപ്പിക്കും.
മുസ്ലിം ഭീകരത എന്ന് പറയാൻ പാടില്ല. മുസ്ലിം ഭീകരത എന്ന് പറയാൻ ക്രിസ്ത്യാനി ഭീകരരുണ്ട്, ഹിന്ദുക്കളും മുസ്ലിം ഭീകരത എന്ന് പറയാൻ പാടില്ല. മുസ്ലിം ഭീകരത എന്ന് പറയാൻ ക്രിസ്ത്യാനി ഭീകരരുണ്ട്, ഹിന്ദുക്കളും ഭീകരരുണ്ട്. മുസ്ലിം ഭീകരത എന്ന് പറയാതെ, മുസ്ലിം മതവും പറയാതെ ഈ രാജ്യത്തെ വിധ്വംസക ശക്തികളായി, ഈ രാജ്യദ്രോഹ നടപടികളുമായി ഇന്ത്യയെ ശിഥിലീകരിക്കണമെന്ന ചിന്താഗതിയുമായി പോകുന്ന ഭീകര സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്ന നിലയിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയാതിരിക്കാൻ
ശരിയല്ലേ? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ കേന്ദ്രം എഫേർട്ട് എടുത്ത് മുന്നോട്ട് വന്നപ്പോൾ എൻ ഐ എയും ഇ ഡിയും ഒക്കെ കട്ടയ്ക്കു കൂടെ നിന്നപ്പോൾ ഒരു വിഭാഗത്തെ വേട്ടയാടരുത് എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താ? നമ്മുടെ ആശയം എല്ലായ്പ്പോഴും, നമ്മുടെ പിന്തുണ എപ്പോഴും, നമ്മൾ താങ്ങി നിൽക്കുന്നത് എപ്പോഴും അവരോടൊപ്പമാണ് എന്ന് തന്നെയല്ലേ? അത് പ്രത്യക്ഷമായി തന്നെയാണ് പറഞ്ഞത്.
നമുക്ക് നിവൃത്തിയില്ല. ആ പിണറായി വിജയന്റെ ഇടതുപക്ഷ മുന്നണി, ആ ഇടതുപക്ഷ മുന്നണി ഭീകരവാദത്തിന് പിന്തുണ കൊടുക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ചിത്രശക്തികൾക്ക് പിന്തുണ കൊടുക്കുന്ന പിണറായി വിജയന് പിന്തുണ കൊടുക്കുന്ന തോമസ് ഐസക് എന്ന് പറയുന്ന ആ മഹത് വ്യക്തിക്ക് ഇവിടെ സ്ഥാനാർത്ഥിയാകാൻ യോഗ്യതയില്ല എന്ന് പറയാതിരിക്കാൻ
അതായത് പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയെ നിരോധിച്ചെങ്കിൽ അവരുടെ തന്നെ രാഷ്ട്രീയ സംഘടനയാണ് എസ് ഡി പി ഐ. എങ്ങനെയാണ് അതിനെ അനുകൂലിക്കാൻ കഴിയുന്നത്?
നിവൃത്തിയില്ല. നിങ്ങളെ കൂടി ക്ഷമിക്കണം. ഇപ്പോ എസ് ഡി പി ഐയുടെ പിന്തുണ യു ഡി എഫ് മേടിച്ചെടുക്കുന്നതിന് വേണ്ടി രഹസ്യ കച്ചവടം ഉറപ്പിക്കാൻ ചർച്ച നടത്തിയ ആന്റോ ആന്റണി ഇവിടെ സ്ഥാനാർത്ഥിയാണെന്ന് നിങ്ങൾ അറിയാം. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്.
അതെ,
എത്ര അപകടകരമായ നിലയാണത്.
തീർച്ചയായിട്ടും.
എസ് ഡി പി ഐയുമായി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് യു ഡി എഫിന് എസ് ഡി പി ഐ. ആ എസ് ഡി പി ഐക്ക് യു ഡി എഫിലേക്ക് ഒരു പാലം തീർക്കുന്നതിന് വേണ്ടി ചർച്ച നടത്തിയ ആളാണ് ഇവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന ആന്റോ ആന്റണി.
എങ്ങനെയുണ്ട്?
അയാള് എത്രയോ അപകടകാരിയാണ്. അദ്ദേഹത്തിന്റെ പൂഞ്ഞാറിൽ എന്ന് പറഞ്ഞൊന്നും പറയണ്ട. പൂഞ്ഞാർ സാറിന്റെ ഭാഗ്യന്റെ ആളുകളൊക്കെ കാശ് കിട്ടാത്ത ആളുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല. അതൊക്കെ വ്യക്തിപരമായ ആക്രമണം. വ്യക്തിപരമായ ഒരാക്രമണം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ രാഷ്ട്രീയമായി എതിർക്കാതിരിക്കാൻ കഴിയില്ല. കാരണം എസ് ഡി പി ഐയുമായി സഖ്യമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എത്രയോ അപകടകരമാണ്. ഈ രാജ്യത്തെ എവിടെ കൊണ്ട് എത്തിക്കും, എത്ര അപകടകരമായ നിലയിലേക്കായിരിക്കും എത്തിക്കുക. അതുകൊണ്ടാണ് ആ സഖ്യത്തെ എതിർക്കാതിരിക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറയുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി നേതൃത്വം കൊടുക്കേണ്ടത് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം ഒറ്റക്കെട്ടായി, ഒരു ഒറ്റക്കെട്ടായി, ഒരു മനസ്സായി. അതോടൊപ്പം ഇവിടുത്തെ ക്രിസ്ത്യൻ, പാഴ്സി, സിഖ് ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളും അതോടൊപ്പം ഇവിടുത്തെ പ്രമുഖ ന്യൂനപക്ഷമായ മുസ്ലിം സമൂഹത്തിലെ ദേശീയ കാഴ്ചപ്പാടുള്ള മുസ്ലിം സഹോദരന്മാരും ഒരുമിച്ച് ചേർന്നുള്ള സഖ്യം ഈ കേരളത്തിൽ ഉണ്ടായേ മതിയാകൂ എന്നാണ് എന്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ രക്ഷപ്പെടുകയില്ല നമ്മൾ. ഈ രാജ്യം ശിഥിലീ
വളരെ കൃത്യമല്ലേ?
ഈ മതതീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കെതിരെ മതേതര സംഘടനകൾ, മതേതര മലയാളികൾ ഒരുമിച്ച് നിന്ന് ഒരിക്കലും ഈ നാട് മതത്തിന് വിധേയമാകാതെ മുന്നോട്ട് പോകണമെങ്കിൽ, ഇവിടുത്തെ ബഹുസ്വരത നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായി ഈ രാജ്യവിരുദ്ധരെ പ്രതിരോധിച്ചേ മതിയാകൂ. നന്ദി.